Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അജയൻ സേതുമാധവനോടും മറ്റുള്ളവരോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതേസമയം ആതിര അർച്ചനയെ വിളിച്ച് തൻ്റെയും സന്ദീപിൻ്റെയും വിവാഹം കഴിഞ്ഞ കാര്യം എല്ലാവരോടും പറയാൻ പോവുകയാണെന്ന് പറയുന്നു. എന്താ മോളെ, ഇപ്പോൾ എന്താ പ്രശ്നമെന്ന് അർച്ചന ചോദിക്കുമ്പോൾ, അത് പിന്നെ ഇവിടെ മീരേട്ടത്തി എല്ലാവരെയും കൊണ്ട് വിവാഹത്തിന് സമ്മതിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, എനിക്കിനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലെന്ന് ആതിര പറയുമ്പോൾ അർച്ചന പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്, അവൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസുമൊക്കെ എനിക്ക് അയച്ചതാ, ഞാനത് സച്ചിയേട്ടന് കൊടുത്ത് അവൻ്റെ കാര്യത്തിൽ ഇന്ന് തന്നെ ഒരു തീരുമാനമാക്കാം. ഇത് കേൾക്കുന്ന ആതിര ശരിവെച്ച് കോള് കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ആതിര അജയൻ്റെ ഫോട്ടോ അർച്ചനയ്ക്ക് അയച്ചു കൊടുക്കുന്നു. അജയൻ്റെ ഫോട്ടോ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. അതേസമയം നെല്ലിശ്ശേരിയിലേക്ക് വരുന്ന അവന്തിക അജയനും സേതുമാധവനും ഒരുമിച്ചിരിക്കുന്നത് കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. അജയൻ്റെ ഫോട്ടോ കാണുന്ന അർച്ചന ഉടൻ തന്നെ താഴേക്ക് വരുമ്പോൾ അജയൻ അവിടെ ഉണ്ടായിരുന്നില്ല. അജയൻ എവിടെ പോയെന്ന് സ്നേഹയോട് ചോദിക്കുമ്പോൾ അത് പിന്നെ ഏട്ടത്തി വിളിച്ചുകൊണ്ട് പോയെന്ന് സ്നേഹ പറയുന്നു. അങ്ങനെ പുറത്തേക്കിറങ്ങുന്ന അർച്ചന കാണുന്നത് അജയനുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന അവന്തികയാണ്. അതേസമയം അജയനെ പുറത്തേക്ക് കൊണ്ടുവന്ന് മുഖമടക്കി ഒന്ന് കൊടുക്കുകയായിരുന്നു അവന്തിക. നിനക്ക് പൈസ വേണമെങ്കിൽ എന്നെ വിളിച്ചു ചോദിക്കണം, അല്ലാതെ ഇനി മേലാൽ ഈ വീട്ടിലേക്ക് വല്ലതും കയറാൻ നോക്കിയാൽ ഇതിന്റെ ബാക്കിയാകും കിട്ടുന്നത്. അത്രയും പറഞ്ഞ് അവന്തിക അജയന് നേരെ ദേഷ്യപ്പെടുകയാണ്. അതേസമയം ഇതെല്ലാം കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. തുടർന്ന് അവന്തിക കയറി വരുമ്പോൾ അർച്ചനയെ കാണുന്നു. അർച്ചനയെ കണ്ടൊരു പരിങ്ങലോടെ നിൽക്കുകയാണ് അവന്തിക. ആ പോയത് ആരാണെന്ന് അർച്ചന ചോദിക്കുമ്പോൾ അത് പിന്നെ നമ്മുടെ ഓഫീസിലെ സ്റ്റാഫാണെന്ന് അവന്തിക പറയുന്നു. ഓഫീസിലെ സ്റ്റാഫോ? അതെ, നമ്മുടെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ പുതിയതായി കയറിയതാ. അയാളുടെ പേര് അജയൻ എന്നാണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. അത് പിന്നെ എനിക്കറിയില്ല, ഓഫീസിലെ സ്റ്റാഫുകളുടെ പേരും ജാതകവുമൊന്നും ഞാൻ നോക്കാറില്ലെന്നും അവന്തിക പറയുമ്പോൾ അർച്ചന പറയുകയാണ്, എന്നാലേ അവൻ്റെ പേര് അജയൻ എന്ന് തന്നെയാ. എൻ്റെ അനിയത്തി ആതിരയുമായിട്ട് ഏട്ടത്തി വിവാഹമുറപ്പിച്ച ആളല്ലേ അത്, അപ്പോൾ പിന്നെ ഏട്ടത്തിക്ക് എങ്ങനെ അവൻ്റെ ജാതകം അറിയാതിരിക്കും? ഇതൊക്കെ കേൾക്കുന്ന അവന്തിക ഒരു ഞെട്ടലോടെ അർച്ചനയെ നോക്കുകയാണ്. അത് പിന്നെ എൻ്റെ ഇരുണ്ട ഭൂതകാലത്തിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയതാണ്. ഇവന് ഞാൻ പണവും സ്ത്രീധനവും ഒക്കെ കൊടുക്കാമെന്ന് പറഞ്ഞത് സന്ദീപിൻ്റെയും ആതിരയുടെയും വിവാഹം മുടക്കാൻ വേണ്ടിയായിരുന്നു. ഇനി എന്തൊക്കെ വന്നാലും ശരി, അവന്തിക ആ പഴയ വഴിയിൽ കൂടി സഞ്ചരിക്കില്ല. ഇനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അവന്തിക ആ പഴയ അഴുക്കുചാലിലേക്ക് പോകില്ലെന്ന് പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകുന്നു. അതേസമയം ഡോക്ടർ അബ്ദുൽ ഖാദർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അർച്ചനയ്ക്ക് ഓർമ്മ വരികയാണ്. അപ്പോ ഡോക്ടർ പറഞ്ഞത് ശരിയാണ്, അവന്തിക മാറിയിട്ടില്ല, മാറിയെന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ വേണ്ടി നാടകം കളിക്കുകയാണ്. എന്തായാലും ഇതെവിടം വരെ പോകുമെന്ന് നോക്കട്ടെ, എന്നിട്ടാകാം ബാക്കി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തികയാണ്. എന്തൊക്കെയോ ചിന്തിച്ച് നടക്കുന്ന അവന്തികയുടെ അടുക്കലേക്ക് അർച്ചന വരികയാണ്. എന്തിനാ ഏട്ടത്തി എന്നെ അന്വേഷിച്ചതെന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, അത് പിന്നെ എനിക്ക് അർച്ചനയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാനും നീയും ഈ വീട്ടിലെ മരുമക്കളാണ്. സ്ഥാനം കൊണ്ട് ഞാനാണ് മൂത്തതെങ്കിലും എന്നെക്കൊണ്ടാകാത്ത പല കാര്യങ്ങളും അർച്ചനയെ കൊണ്ട് നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നെല്ലിശ്ശേരി കുടുംബത്തിന് ഒരു അവകാശിയെ കൊടുക്കുക എന്നതാണ്. അതിനി അർച്ചനയ്ക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇനിയും വെച്ച് താമസിപ്പിക്കേണ്ടെന്നാ ഞാൻ പറയുന്നത്. ഏട്ടത്തി പറയുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. പക്ഷേ ഞങ്ങൾ ഇതുവരെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇനി എന്നാൽ അതിനെക്കുറിച്ച് ചിന്തിക്കണം. നല്ല പ്രായത്തിൽ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുന്നതല്ലേ നല്ലത്. നിനക്ക് അച്ഛൻ്റെ അവസ്ഥ അറിയാവുന്നതല്ലേ? അച്ഛൻ പലവട്ടം നിങ്ങളോട് ഈ ആവശ്യം പറഞ്ഞതുമല്ലേ? ഒരു വലിയ തെറ്റിനും കൂടി പ്രായശ്ചിത്തം ചെയ്താൽ കൊള്ളാമെന്ന് എനിക്കുണ്ട്. അത് ഞാൻ ആതിരയോട് ചെയ്ത തെറ്റാണ്. ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. ആ തെറ്റിന്റെ പ്രായശ്ചിത്തമായിട്ട് എനിക്ക് സന്ദീപിനെ ആതിരയെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കണം. അനൂപിന്റെ അസുഖമൊക്കെ ഭേദമായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. അനഘയെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് ബോധിപ്പിച്ചോളാം എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ഇതെല്ലാം കേട്ടൊരു ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആതിരയും സന്ദീപിനെയുമാണ്. ആ കാര്യങ്ങളെല്ലാം മുറുകുന്ന സന്ദർഭത്തിൽ തനിക്ക് എല്ലാത്തിനോടും പേടിയാണെന്ന് ആതിര സന്ദീപിനോട് പറയുന്നു. എന്തൊക്കെ വന്നാലും ഞാൻ തൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകുമെന്ന് സന്ദീപ് പറയുകയാണ്. വേണ്ടി വന്നാലേ തന്നെ വിളിച്ചുകൊണ്ട് നെല്ലിശ്ശേരിയിലേക്ക് ഞാൻ പോകും. ഒരു അജയനും അനഘയും ഇവർ രണ്ടും കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാ. ആ അജയന്റെ ശല്യം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുകയാണ്, അവനെ നമുക്ക് കൈകാര്യം ചെയ്യാം. വേണ്ട സന്ദീപ്, വഴക്കിനൊന്നും പോകണ്ടെന്ന് ആതിര പറയുമ്പോൾ ഞാൻ വഴക്കിനൊന്നും പോകുന്നില്ലെന്ന് സന്ദീപും പറയുന്നു. എങ്കിലേ ഞാൻ പോട്ടെ, വീട്ടിൽ കള്ളം പറഞ്ഞാ ഞാൻ ഇറങ്ങിയതെന്ന് പറഞ്ഞ് ആതിര പോകാനൊരുങ്ങുമ്പോൾ സന്ദീപ് പറയുകയാണ്, താൻ ഇങ്ങോട്ടേക്ക് കയറ്, ഞാൻ തന്നെ ഓട്ടോ കിട്ടുന്ന സ്ഥലത്തേക്ക് വിടാം. അങ്ങനെ സന്ദീപിന്റെ ബൈക്കിൽ ആതിരയെ കൊണ്ടുവിടുകയാണ് സന്ദീപ്. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടിയിൽ അതിലെ പോയിക്കൊണ്ടിരിക്കുന്ന അനഘ ഇവരെ രണ്ടിനെയും കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.